നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ കുടുംബം നഷ്ടപ്പെടണമെന്ന് കാണുമ്പോൾ ആ ഭർത്താവ് ചെയ്തത് എത്ര മോശമാണെങ്കിലും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ സ്ത്രീകൾ അവിടെ പോകുന്നത്. അവരെ ഇപ്പുറത്തിരിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് ഏറ്റവും ക്രൂവലായിട്ട് വേദനിപ്പിക്കുന്നത്, ഏറ്റവും ക്രൂവലായിട്ട്. നിന്നെ ഒന്നും കൊള്ളില്ല, നീ ഒന്നിനും ചേരാത്തതാളാ, അതുകൊണ്ടാണ് നിൻ്റെ ഭർത്താവ് എന്നെ തേടി വന്നിരിക്കണത്, എനിക്ക് നിൻ്റെ ഭർത്താവിനെ വേണം, നീ നിൻ്റെ കുട്ടികളും കൂടിയിട്ട് പോ ഇവിടുന്ന് എന്ന മട്ടിലൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു സ്ത്രീ തന്നെയല്ലേ അപ്പുറത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എല്ലാവരിലും മോശവും നല്ല ആൾക്കാരും ഉണ്ട്. നമ്മൾ സ്ത്രീകൾ മുഴുവൻ ഭയങ്കര നല്ലവരാണെന്നൊന്നും വിചാരിക്കുന്നുണ്ട്. വളരെ ക്രൂവൽ മെൻറ്റാലിറ്റിയോട് കൂടിയുള്ള സ്ത്രീകളെയും എൻ്റെ ഈ കൗൺസിലിങ്ങിൻ്റെ ഈ ഒരു അനുഭവങ്ങളിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ചിലരുണ്ട്, ഞാനൊരു കുഴിയിൽ ചാടിയാൽ വേറെ ചിലരെയും കുഴിയിൽ ചാടിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വേദനിപ്പിക്കുന്ന സ്ത്രീകൾ. എൻ്റെ അനുഭവമാണെങ്കിൽ നിനക്കും എനിക്കും ഒരേമാതിരി അനുഭവമാണെങ്കിൽ നല്ലതല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും വളരെ മോശമായിട്ട് അപ്പുറത്തിപ്പുറത്തും പറയും. മൂക്കറ്റം അവർ പ്രശ്നങ്ങളിൽ കിടക്കുകയാണെങ്കിലും വേറൊരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ എത്ര വലിയ സൗഹൃദത്തിലുണ്ടെങ്കിലും വെട്ടിക്കളയുക, ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ ബന്ധങ്ങളിൽ വേറൊരു സ്ത്രീയിലേക്ക് അപേക്ഷിക്കാൻ പോകുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ നിങ്ങളുടെ കുടുംബം എങ്ങനെയും ഒത്തുചേരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്. പക്ഷേ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിക്കോ. നിങ്ങൾ വേറൊരു സ്ത്രീയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പോകരുത്. അമ്മാതിരി മൈൻഡ് സെറ്റിൽ അവരുണ്ടാവുക. അത് ചില ആൾക്കാർ പറയും നല്ല കുടുംബത്തിൽ ജനിക്കണം, അവരുണ്ടല്ലോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് പോവാന്നല്ല, അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അവർ മാന്യമായി കാര്യങ്ങളിൽ നിന്ന് പറഞ്ഞു പോകും. അതായത് നല്ല കുടുംബത്തിൽ ജനിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പൈസയും പണവും അങ്ങനെ, അങ്ങനെയല്ല. നമ്മൾ പറയും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും ഒക്കെ ഉള്ളൊരു കുടുംബം. ഇപ്പം ഇനി ആ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച ഒരാൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ വന്നു ചേരുന്ന ആൾ. ശരി, നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞോ, വേറൊരു ബന്ധത്തിലേക്ക് പോയിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും അതിൽ നിന്നുകൊണ്ട് വേറൊരാളെ വേദനിപ്പിക്കരുത്. പലപ്പോഴും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകരാനിടവരരുത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേറൊരു അമ്മ വേറൊരു അച്ഛൻ, അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഞാൻ പറഞ്ഞു എന്ന് മാത്രം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, നിങ്ങളിതായിക്കോ. Thank you.